രേണുക, ആരുടെയും തന്തയ്ക്ക് വിളിക്കാൻ ചിലർക്ക്, നമ്മുടെ സംസ്ഥാനത്ത് ചിലർക്ക് ഒരു പ്രിവിലേജ് അല്ലെങ്കിൽ അവർക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുത്ത പോലെയാണ് നമ്മുടെ വിനായകന്റെ പെരുമാറ്റം.
പറയൂ. ഉം. ഉം.
ഗാനഗന്ധർവൻ യേശുദാസിനെ, അടൂർ ഗോപാലകൃഷ്ണനെ, നേരത്തെ നമ്മുടെ അന്തരിച്ചു പോയ നമ്മുടെ സ്വന്തം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ, അങ്ങനെ ചാണ്ടി ഉമ്മനെ വിളിക്കാത്തത് ആരുമില്ല.
ഉം. ഉമ്മൻചാണ്ടി, ചാണ്ടി ഉമ്മനെയൊക്കെ പറയാം.
ഇപ്പൊ അപർണ കുറുപ്പിനെ, ന്യൂസ് 8-ലെ നമ്മുടെ മാധ്യമപ്രവർത്തക അപർണ കുറുപ്പിനെ വരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് ഇങ്ങനെ പോവാണ്.
അങ്ങനെ വിളിക്കുന്ന അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അയാൾ പറയുന്നു.
ആഭാസത്തിന്റെ അങ്ങേത്തല.
നമ്മുടെ ഫേസ്ബുക്ക് പേജ് എന്ന് വെച്ചാൽ നമുക്ക് തുറന്നെഴുതാണ്.
എന്ത് വ്യക്തി അല്ല, എന്ത് വ്യക്തിപരമായ കാര്യം?
അല്ല, ഞാൻ അങ്ങനെ അയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതല്ല. അതായത് അയാൾക്ക് പറയാനുള്ളത് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു സ്പേസ് ആയിട്ട് അയാളുടെ ഫേസ്ബുക്ക് പേജ് എടുത്ത് എഴുതിയിടുന്നു, അത്രേ ഉള്ളൂ.
എഴുതിയിടുന്നത് നമ്മളെ എന്താ പറയാ, അശ്ലീലം എഴുതിയിടുന്നത് നല്ലതാണോ?
അല്ല അല്ല, അതിനോട് ഞാൻ സപ്പോർട്ട് ചെയ്തില്ല.
ഈ നമ്മുടെ പണ്ടൊക്കെ ഈ സിനിമാ തിയേറ്ററിലെ ഈ പഴയ ട്രെയിനുകളിലേക്ക് ബാത്റൂമിൽ നമ്മൾ ചിലർ എഴുതിയിടും.
ഉം. ഉം.
അതവരുടെ മാനസിക പ്രശ്നമാണ്.
ഉം.
ഏത് തൊട്ടടുത്ത വീട്ടിലെ ഏതെങ്കിലും ചേച്ചിയുടെ ഫോൺ നമ്പറൊക്കെ എഴുതിയിടും.
ഉം. ചെലപ്പോ ഉം ഉം.
ഇവളെ കിട്ടും, ഇതാണ് ഇന്നവരെ എന്നാ അത് ആര് നമ്മളെ പറയുക, ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ ചിലർ തീർക്കുക അങ്ങനെയാണ്.
മറ്റുള്ളവരോടുള്ള ഇതുകൊണ്ടല്ലേ തീർക്കാം. ആ,
അപ്പൊ അതുപോലെയാണോ വിനായകൻ? നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ലോകം ആരാധിക്കുന്ന മനുഷ്യനാണ്.
എന്നാ ചിലപ്പോ അയാൾക്ക് വ്യക്തിപരമായി ഇവരുടെ നിന്നൊക്കെ എന്തേലും കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ തന്നെ എങ്ങനെ ഇതിപ്പോ ഇതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇപ്പൊ രാജസേനൻ,
അല്ല, ഞാൻ അംഗീകരിച്ചെന്നല്ല പറയുന്നത്. നമുക്ക് അയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമോ ഒന്നും അറിയില്ല.
രാജസേനൻ സംവിധായകൻ,
ഈ ഫേസ്ബുക്കിൽ ഇടുന്ന പോസ്റ്റ് മാത്രമാണ് നമ്മളും വായിക്കുന്നത്. അപ്പൊ അതിന്റെ ബാക്കിൽ എന്തെങ്കിലും സ്റ്റോറികൾ ഉണ്ടോന്ന് നമുക്കറിയില്ലല്ലോ.
ബാക്കിൽ സ്റ്റോറിയൊന്നുമില്ല, എന്തെങ്കിലും കഞ്ചാവോ അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ച് ബോധമില്ലാതെ ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. നഗ്നത കാണിച്ചു കൊടുക്കും ആരെങ്കിലും?
ഇല്ല.
ഒരു അന്ന് കണ്ടില്ലേ, ഒരു ഫ്ലാറ്റിൽ ഇരുന്നിട്ട് തൊട്ടടുത്ത അവനെ മുണ്ടഴിച്ച് കാണിച്ചു കൊടുക്കുന്നു, അത് CCTV.
ഉം.
ഇതിനൊക്കെ മറയായിട്ട് വരുന്നത് ഞാൻ കറുത്തിട്ടാണ്, ഞാൻ ദളിതനാണ്, ഞാൻ താഴെക്കിടയിലുള്ള ആളാണ്, ഇതൊക്കെ പറഞ്ഞ് ജാതിക്കാട് ഒരു
ആ, അല്ല, അങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ എന്തോ സംസാരിച്ചായിരുന്നു. കാരണം ഇത്രയും കാലം ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടും ആളുകൾ തരുന്ന റോളുകളൊക്കെ കള്ളന്റെ വേഷം അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരന്റെ വേഷം മാത്രമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ആണല്ലോ ഒരു പോലീസ് വേഷം ട്രെൻഡ് ആയത്.
അത് ചിലപ്പോ അതൊക്കെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും.
ചിലപ്പോ അതൊക്കെ ഇതായിട്ടായിരിക്കും.
പക്ഷെ അതൊക്കെ തെറ്റിദ്ധാരണയല്ലേ? ഞാൻ പറയട്ടെ,
അതെങ്ങനെ തെറ്റിദ്ധാരണ ആവുക? അയാള് പറഞ്ഞാലും ശരിയില്ലേ?
എന്തുകൊണ്ട് സിനിമ അല്ല, സിനിമയിൽ നല്ല
അതായത് എന്തുകൊണ്ട് സിനിമയിലായാലും എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്.
സിനിമയിൽ നല്ല റോളുകൾ കിട്ടണമെങ്കിൽ നമ്മൾ കഴിവ് തെളിയിക്കണം.
ഉം.
ഇപ്പൊ കലാഭവൻ മണി ആദ്യത്തെ സിനിമയിൽ വന്നത് ചെറിയ റോളിലാണ്, സല്ലാപം എന്ന സിനിമയിൽ ചെറിയ റോള്.
ഉം, ഉം.
പിന്നീട് കലാഭവൻ മണി എത്ര നല്ല നല്ല വേഷങ്ങൾ ചെയ്തു.
ഉം.
കലാഭവൻ മണി ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടോ?
പക്ഷെ ഇയാള് പറഞ്ഞ വേഷങ്ങൾ എനിക്ക് തരുന്നില്ല ആരെന്ന്.
ഈ ഇതേ കാറ്റഗറി, ഇതിപ്പോ ഞാൻ പറയട്ടെ, ജാതീയമായിട്ടാണെങ്കിലും നിറത്തിന്റെ പേരിലാണെങ്കിലും ഒക്കെ ഇതേ കാറ്റഗറിയിൽപ്പെട്ട ആളാണ് കലാഭവൻ മണി.
ഉം.
കലാഭവൻ മണിയെ വെറുക്കുന്ന ആരെങ്കിലും കേരളത്തിലുണ്ടാവോ?
ഇല്ല ഇല്ല ഇല്ല.
വേണമെങ്കിൽ 1% ആരെങ്കിലും ഒക്കെ ഉണ്ടാവോ എന്ന് സമ്മതിക്കാം.
ആ. ഉം.
അല്ലാതെ ആരാ ഉള്ളത്? കലാഭവൻ മണി അഭിനയിച്ച സിനിമകൾ കഴിവ് കൊണ്ട് കയറി വന്നതാ, അല്ലാതെ മാറ്റി നിറത്തിന്റെ പേര് മാറ്റി നിർത്തിയിട്ടൊന്നും.
അല്ല, പക്ഷെ ഇയാള് പറയുന്നത് അങ്ങനെയാണ്. അതായത് ആരായാലും ഫിലിം ചെയ്യാൻ വിളിക്കുമ്പോ ഇത്തരത്തിലുള്ള റോളുകൾക്കാണ് വിളിക്കുന്നുള്ളൂ.
അങ്ങനെയാണെങ്കിൽ അല്ല, അല്ലേ,
പിന്നെ അയാൾക്ക് അങ്ങോട്ട് ചാടി കയറി എനിക്ക് ആ റോള് വേണ്ട, നടന്റെ റോള് വേണമെന്ന് പറയാൻ പറ്റില്ല.
അത് അങ്ങനെയാണെങ്കിൽ ഇപ്പൊ യേശുദാസിനെ തെറി വിളിക്കേണ്ട കാര്യം എന്താ?
അത് നമുക്കറിയില്ല അതിന്റെ പിന്നാമ്പുറ കഥ എന്താണെന്നുള്ളത്.
യേശുദാസിനെ
അല്ലെ, ഞാൻ ആരെയും തെറി വിളിച്ചാൽ സപ്പോർട്ട് ചെയ്യല്ല. ഇനി ചേട്ടാ അങ്ങനെ സംസാരിക്കരുത്.
ഇപ്പൊ രാജസേനൻ പറയുന്നത് വിനായകനെ സിനിമയിൽ നിന്ന് വിലക്കണം എന്നാ. ഞാൻ പറയുന്നത് വിലക്കണം എന്നല്ല,
അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പത്തെ അയാളുടെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ നോക്കുമ്പോ കുറച്ചു കാലെങ്കിലും ഒരു വിലക്ക് നല്ലതായിരിക്കും.
അല്ല ഞാൻ പറയുന്നത് ഒരു എന്താ പറയുക, വിശദീകരണം ചോദിച്ചിട്ട് പറ്റില്ലെങ്കിൽ ഒഴിവാക്കണം.
ഉം ഉം ഉം.
എനിക്ക് തോന്നുന്നു നോർമലി ഇനി സിനിമയിൽ നിന്ന് പതുക്കെ പതുക്കെ ആളുകൾ ഒഴിവാക്കും ഈ ഒരു ക്യാരക്ടർ ആണെങ്കിലും.
അല്ല പിന്നെ
കാരണം അത് അവിടെ ജാതി മതമൊന്നുമല്ല,
അതോ ഇനി വൈറൽ ആവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തില് ഫിലിമിലൊന്നും വിജയിക്കുന്നില്ല.
വൈറലാവാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഇത്രയും സിനിമ.
അല്ല, അങ്ങനെ ഒരു ചർച്ചാ വിഷയം ആയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു സെലിബ്രിറ്റി ആവുമെന്ന് വെച്ചിട്ടാണോ?
ഈ അപർണ കുറുപ്പിനെ ചീത്ത വിളിച്ചു.
അല്ല, ഇപ്പൊ പലരും ട്രെൻഡിങ് ആവുന്ന അല്ലെങ്കിൽ വൈറൽ ആവുന്ന അങ്ങനെ നല്ല നല്ല സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ട്. അപ്പൊ ഇനി സിനിമയിലോ കയറാൻ പറ്റിയില്ല, അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചർച്ചാ വിഷയമായി സൊസൈറ്റിയിൽ നിലനിൽക്കാൻ പറ്റും അങ്ങനെ ചിന്തിച്ചിട്ടാണോന്ന് അറിയില്ല.
ഇത് എന്തായാലും നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസിനെ അടൂർ ഗോപാലകൃഷ്ണൻ ഇതൊന്ന് അത് യോജിക്കുന്ന മാത്രമല്ല, ഇത് പലരും ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ട്.
അല്ല, ആ സ്റ്റേറ്റ്മെന്റിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല, മോശമാണ്.
കഴിഞ്ഞ ദിവസം അവിടുത്തെ എറണാകുളത്തെ DCC president പറഞ്ഞ ഇയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകണമെന്നാണ്.
ഉം ഉം.
നമ്മൾ അത്ര കടുപ്പിച്ചൊന്നും പറയുന്നില്ലെങ്കിൽ പോലും വിനായകൻ സ്വയം തിരുത്തുക.
പറയാൻ ആ
ഇവിടെ ആരും ജാതിയും മതവും ഇത് നോക്കിയിട്ടൊന്നുമല്ല റോളുകൾ കൊടുക്കുന്നത്.
ഇല്ല, പക്ഷെ നമുക്ക് അയാളുടെ സിറ്റുവേഷൻ അറിയില്ല.
മോഹൻലാല് വന്നത് വില്ലനായിട്ടല്ലേ വന്നേ.
നമുക്ക് സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഒപ്പോസ് ചെയ്യാനും പറ്റാത്തൊരു സിറ്റുവേഷനാ. കാരണം നമുക്ക് ആ ഒരു വ്യക്തിനെ പേഴ്സണൽ ആയിട്ട് അറിയില്ല. ചേട്ടനെ അറിയോ? ഇല്ല. അപ്പൊ ഒരാളെ നമ്മൾ പുറമേ കണ്ടിട്ട് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലെന്നാ.
പക്ഷെ അല്ല, പിന്നെ അല്ല, നമുക്ക് അറിയില്ലെങ്കിൽ ഒരാളെ തന്തയ്ക്കും തള്ളയ്ക്കും ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് വിളിക്കാനുള്ള അധികാരമൊന്നും ആർക്കുമില്ല.
അല്ല, സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഓക്കെ, ഞാൻ ചേട്ടൻ പറഞ്ഞത് അംഗീകരിച്ചു. അത് ഞാൻ ചേട്ടൻ പറഞ്ഞ അംഗീകരിച്ചു. അല്ല, അത് ഞാൻ ചേട്ടൻ പറഞ്ഞതും അത് ഞാൻ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ചിലപ്പോ ഈ സൊസൈറ്റിയിൽ ഒരു വില കിട്ടാ, അങ്ങനെയെങ്കിലും ഒരു വില കിട്ടട്ടെ, അല്ലെങ്കിൽ നാലാളെ അറിയട്ടെ വിചാരിച്ച് ചെയ്യുന്നതായിരിക്കാം. അതൊക്കെ അതിന്റെ ബാക്ക് വശം.
ഇത്
പക്ഷെ ഒരാള് ഇങ്ങനെ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കുമ്പം അയാളുടെ ബാക്കിലുള്ള ഒരു സ്റ്റോറി അല്ലെങ്കിൽ അയാളെ കുറിച്ച് നമുക്കറിയില്ല. ഇപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോ നമ്മളിപ്പോ സത്യഭാമ അങ്ങനെയൊക്കെ എല്ലാരായാലും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, സപ്പോർട്ട് ചെയ്യില്ല, സപ്പോർട്ട് ചെയ്യില്ല.
അല്ല, രേണു നൈസായിട്ട് ന്യായീകരിക്കുകയാണ് വിനായകനെ.
അല്ല അല്ല അല്ല, വിനായകനെ സപ്പോർട്ട് ചെയ്യില്ല.
ഇത്
പക്ഷെ അയാളുടെ മുന്നത്തെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ കുറെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എന്ത് നല്ല വേഷങ്ങള്.
അത് പേഴ്സണലി ഞാൻ സപ്പോർട്ട് ചെയ്തതല്ല.
യേശുദാസിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാൽ സിനിമയിൽ നല്ല അവസരമൊന്നും കിട്ടാൻ പോകുന്നില്ല.
അല്ല, സിനിമയിൽ അവസരം കിട്ടണോന്നല്ല, സൊസൈറ്റിയിൽ നാലാളെ അങ്ങനെയെങ്കിലും എന്നെ അറിയട്ടെ എന്നുള്ള ഫ്രസ്ട്രേഷൻ കൊണ്ടാണെങ്കിലോ.
കഴിവുണ്ടോ വരും. ഈ അയാളെ ഇനി എന്താ അറിയാനാ? പിന്നെ മാന്യത ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്താ പറയാ പ്രതികരണം നൽകാത്തത്.
ഉം. അല്ല, അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
എന്തായാലും നോക്കാം.
ഓക്കെ.